Kollam punaloor വാഴത്തോപ്പിൽ കാറും സ്വകാര്യ ബസും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ രണ്ടുപേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. കാറിൽ സഞ്ചരിച്ചിരുന്ന malappuram സ്വദേശി സുനീഷ്, സുനീഷിന്റെ ഭാര്യ കറവൂർ പെരുന്തോയിൽ സ്വദേശിനി അജിത, സ്വകാര്യ ബസ് ഡ്രൈവർ ലാലു, ബസ്സിലുണ്ടായിരുന്ന മറ്റ് ആറ് യാത്രക്കാർ എന്നിവർക്കാണ് പരിക്കേറ്റത്. ലാലുവും സുനീഷും ഒഴികെയുള്ളവർ punaloor താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. രാവിലെ ആയതിനാൽ ബസ്സിലെ യാത്രക്കാർ കുറവായത് വൻ ദുരന്തമൊഴിവാക്കി. അപകടത്തിൽ പരിക്കേറ്റ സുനീഷിന്റെ നില ഗുരുതരമാണ്. ലാലുവിന്റെ കാലിന് സാരമായി പരിക്കേറ്റു. ഇന്ന് രാവിലെ punaloor Muvattupuzha സംസ്ഥാന പാതയിലാണ് അപകടമുണ്ടായത്. pathanapuram ഭാഗത്തു നിന്നും പുനലൂരിലേക്ക് വരികയായിരുന്ന കാർ മറ്റൊരു ബസ്സിനെ മറികടക്കവേ എതിരെ വന്ന സ്വകാര്യ ബസുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ബസ് വെട്ടിച്ചു മാറ്റാൻ ശ്രമിച്ചെങ്കിലും സാധ്യമാകാതെ സമീപത്തുള്ള മതിലിലിടിച്ചു നിന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ malappuramത്ത് നിന്നും യാത്ര തിരിച്ചതാണ് കാർ യാത്രികർ. ഉറങ്ങിപ്പോയതാകാം അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.